ദുആകൾ ഏതെല്ലാം സന്ദർഭങ്ങളിൽ ചെയ്യണമെന്നുള്ളത് കൃത്യമായി ഹദീസുകളിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചില പ്രത്യേക നമ്മൾ ചെയ്യുന്ന ദുആകൾ അത് പ്രത്യേക ഉത്തരം കിട്ടും. അതായത് ചില പ്രത്യേകമായ സന്ദർഭങ്ങൾ, അല്ലെങ്കിൽ ചില പ്രത്യേകമായ സമയം, അല്ലെങ്കിൽ ചില പ്രത്യേകമായ സ്ഥലം, അല്ലെങ്കിൽ ചില പ്രത്യേകമായ സാഹചര്യം, ഇത്തരം സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും. അങ്ങനെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ചാണ് ഇവിടെ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ ഹദീസ് നോക്കിക്കോ. ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത് സഫാർ റളിയല്ലാഹു അൻഹുവിലേതാണ്. അദ്ദേഹത്തിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയാണ്, ഖദീംതും ഷാമ, ഞാൻ ഷാമിലേക്ക് വന്നു. ഫഅതൈതു അബൂദർദ ഫീ മൻസിലിഹി ഫലം അജിദുഹു. അങ്ങനെ ഞാൻ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്ക് വന്നു, അദ്ദേഹത്തെ കണ്ടില്ല. സ്വഹാബികളുടെ കൂട്ടത്തിൽ തന്നെ പ്രഗത്ഭനാണ് അബൂദർദ റളിയല്ലാഹു അൻഹു. പക്ഷെ അദ്ദേഹം വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പൊ വജത്തു ഉമ്മ ദർദ, ഉമ്മു ദർദ അവിടെ വീട്ടിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ് ഉമ്മു ദർദ റളിയല്ലാഹു അൻഹു. അപ്പൊ ഖാലത്ത്, അങ്ങനെ ഞാൻ വീട്ടിലെത്തി അവരെന്നോട് ചോദിച്ചു, തുരീദുൽ ഹജ്ജൽ ആം, ഈ വർഷം ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഫഖുൽതു, സഫാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, നഅം, അതെ, ഞാൻ ഈ വർഷം ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഖാലത്ത് ഉമ്മു ദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫദ്ഉല്ലാഹ ലനാ ബിഖൈരി, എങ്കിൽ ഞങ്ങൾക്ക് ഖൈറിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, ഞങ്ങൾക്ക് ഖൈറിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാം. ഫൈന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖൂലു, അത് പ്രത്യേകം പറയാൻ കാരണം തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നു, ദഅവത്തുൽ മർഇൽ muslim, ഒരു മുസ്ലിമിന്റെ ദുആ, ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ ദുആ, ഒരു മുസ്ലിമിന്റെ ദുആ ലി അഖീഹി, ആർക്ക് വേണ്ടി? തന്റെ സഹോദരന് വേണ്ടിയിട്ട് ഒരു muslim ചെയ്യുന്ന ദുആ, അവന്റെ പ്രാർത്ഥന. ഏത് സന്ദർഭത്തിൽ? ബിലഹരിൽ ഗൈബി, അവന്റെ അസാന്നിധ്യത്തിൽ. അതാണ് ശ്രദ്ധിക്കേണ്ടത്, അവന്റെ അഭാവത്തിൽ തന്റെ സഹോദരന് വേണ്ടിയിട്ട് ഒരാൾ ചെയ്യുന്ന ദുആ മുസ്തജാബ്, അത് ഉത്തരം കിട്ടും. അത് മുസ്തജാബത്താണ്. ഹദീസിന്റെ പ്രയോഗം തന്നെ അങ്ങനെ, മുസ്തജാബ്, അത് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. കാരണം ഇന്ദറസിഹി മലക്കുൽ മുഅക്കൽ, അവന്റെ തലയുടെ ഭാഗത്ത് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു മലക്കുണ്ടാകും. കുല്ലമാ ദആ ലി അഖീഹി ബിഖൈരിൻ, അയാൾ തന്റെ അഭാവത്തിലുള്ള സഹോദരന് വേണ്ടി ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം, ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം കുല്ലമാ ദആ ലി അഖീഹി ബിഖൈരിൻ, തന്റെ അഭാവത്തിലുള്ള അസാന്നിധ്യത്തിലുള്ള സഹോദരന് വേണ്ടി ഖൈറിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ആലൽ മലക്കുൽ മുഅക്കലു ബിഹി, അതിന് ഏൽപ്പിക്കപ്പെട്ടുള്ള മലക്ക് പറയും ആമീൻ ആമീൻ എന്ന് പറയും, വലക ബിമിസ്ലി എന്നും പറയും, അതേപോലെ നിനക്കും ഉണ്ടാകട്ടെ. രണ്ട് കാര്യങ്ങളാണ് ആ മലക്ക് പറയുന്നത്. ആമീൻ എന്ന് പറയും, വലക ബിമിസ്ലി, അതേപോലെ നിനക്കും ഉണ്ടാകട്ടെ, അതേപോലെ നിനക്കും. നീ എന്താണോ നിന്റെ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചത് അത് നിനക്കും കിട്ടട്ടെ. എന്തൊരു ഖൈറിന് വേണ്ടിയിട്ടാണോ നിന്റെ സഹോദരന് വേണ്ടി അവന്റെ അഭാവത്തിൽ പ്രാർത്ഥിച്ചത് ആ ഖൈർ നിനക്കും കിട്ടണം. ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ട്. ഇതൊരു ഹദീസ്. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ളത് ഈ ബാബിൽ തന്നെയാണ്. ഏത്? ഒരു സഹോദരന്റെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഫള് എന്നുള്ള ബാബിലാണ് ഉദ്ധരിച്ചിട്ടുള്ളത്. അയാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, അതിന്റെ ഫള് എന്ന് പറയുന്ന അധ്യായത്തിലാണ് ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുള്ളത്. അപ്പൊ ഒരു ഹദീസായി. ആ വിഷയത്തിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ഒരു ഹദീസ് ശ്രദ്ധിച്ചോ, അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ്. ആ ഹദീസിൽ ഇങ്ങനെ കാണാം, ഇദാ ദഅൽ ഗായിബു ലി ഗായിബ്, ഒരു ഗായിബ് ഗായിബിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ, അതായത് തന്റെ അസാന്നിധ്യത്തിലുള്ള സഹോദരന് വേണ്ടിയിട്ട് ദുആ ചെയ്താൽ, ഖാലഹുൽ മലക്കു, മലക്ക് പറയും, അവനോട് പറയും, വലക മിസ്ലു ദാലിക്, അതേപോലെ നിനക്കും ഉണ്ടാകട്ടെ എന്ന് പറയും. സ്വഹീഹുൽ ജാമിയിൽ ഷെയ്ഖ് അൽബാനി സ്വഹിയാക്കിയിട്ടുള്ള ഹദീസ്. അപ്പൊ രണ്ടാമത്തെ ഹദീസ് ഇത് അബൂ ഹുറൈറയിൽ നിന്നാണ്, മറ്റത് സഫാർ റളിയല്ലാഹുവിൽ നിന്നാണ്. ആ വിഷയത്തിൽ വന്നിട്ടുള്ള മൂന്നാമതൊരു ഹദീസ് ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസ് മൂന്നാമത്. ആ ഹദീസിൽ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, ദുആഉൽ അഖി ലി അഖീഹി ബിലഹരിൽ ഗൈബ്, ഒരാൾ തന്റെ സഹോദരന് വേണ്ടിയിട്ട് അയാളുടെ അസാന്നിധ്യത്തിൽ നടത്തുന്ന ദുആ ലാ യുറദ്, ലാ യുറദ്, അത് തള്ളപ്പെടുകയില്ല, ആ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ദുആ ചെയ്യുന്നത്? ആ ദുആ സ്വീകരിക്കപ്പെടും. അതാണ് നേരത്തെ മുസ്ലിമിലെ റിപ്പോർട്ടിൽ എന്താ പറഞ്ഞത്? മുസ്തജാബ എന്നുള്ളത് പറഞ്ഞത്. അപ്പൊ മൂന്ന് ഹദീസുകൾ, ഇത് മൂന്നും വ്യത്യസ്ത റാവികൾ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. ഇനി ഹദീസിനെ ശറഹ് ചെയ്തുകൊണ്ട് അഹ്ലുസുന്നത്തിലെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ. അതിലൊന്ന് നവവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹത്തിന്റെ ഹദീസാണ് നമ്മൾ ആദ്യം വായിച്ചത്. ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് അതിന്റെ ഷറഹിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എന്താ പറഞ്ഞത്? ഹദീസിന്റെ ഷറഹുകൾ എടുത്തൊക്കെയാണ്. ഫി ഹാദാ ഫദ്ലു ദുആ ലി അഖീഹിൽ muslim ബിലഹരിൽ ഗൈബ്. ഈ ഹദീസിൽ തെളിവുണ്ട്. എന്തിനുള്ള തെളിവുണ്ട്? തന്റെ സഹോദരന് വേണ്ടി അയാളുടെ അഭാവത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ ഫദ്ല്, അതിന് ആ പ്രാർത്ഥനയുടെ ശ്രേഷ്ഠതയ്ക്ക് ഹദീസിൽ തെളിവുണ്ട്. വലൗ ദഅ ലി ജമാഅത്തി മിനൽ മുസ്ലിമീന ഹസലത് ഹാദിഹിൽ ഫളീല. അത് ഒരു സഹോദരനെന്നല്ല, അതൊരു ജമാഅത്ത്, മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു ജമാഅത്തിന് വേണ്ടിയിട്ട് അവരുടെ അഭാവത്തിൽ ഒരു സംഘത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാലും ഈ ഫളീലത്ത് കിട്ടും, ഈ ശ്രേഷ്ഠത അവർക്ക് കിട്ടും, ഉത്തരം കിട്ടുന്നർത്ഥം. വലൗ ദഅ ലി ജുംലത്തി മിനൽ മുസ്ലിമീന ഫല്ലാഹിറു ഹുസൂലുഹാ ഇല്ല. ഇതേപോലെ തന്നെ മൊത്തത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചാൽ എന്ത് ചെയ്യും? ഈ ഹദീസിൽ പറയപ്പെട്ടിട്ടുള്ള ഫളല് ശ്രേഷ്ഠത എന്ത് കിട്ടും? അവർക്ക് കിട്ടും. അതായത് മലക്കാമ്യം പറയും, അതേപോലെ നിനക്കും ഉണ്ടാകട്ടെ എന്നുള്ളത് ആ മലക്ക് പറയുകയും ചെയ്യും. അത് മൊത്തത്തിലുള്ളതാണ് എന്നുള്ളതാണ് ആര് പറയുന്നത്? നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഈ ദുആ, അതായത് അദ്ദുആ ബിലഹരിൽ ഗൈബി യദുല്ലു ദലാലത്തൻ വാലിഹത്തൻ അലാ സിദ്ഖിൽ ഈമാൻ, ഒരാളുടെ ഈമാനിന്റെ സത്യസന്ധതയ്ക്കുള്ള തെളിവാണ് ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. മനസ്സിലാണ്ടോ? ഒരാളുടെ ഈമാനിന്റെ സത്യസന്ധതയ്ക്കുള്ള തെളിവാണ്. പ്രാർത്ഥനയെ കുറിച്ചല്ല ഇപ്പൊ സംസാരിക്കുന്നത്. മറ്റൊരാൾക്ക് വേണ്ടി അയാളുടെ അഭാവത്തിലുള്ള പ്രാർത്ഥന, അയാൾ ഗായിബാണ്, അയാൾ നമ്മുടെ സാന്നിധ്യത്തിലില്ല, അത് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടോ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടോ നമ്മുടെ സമൂഹത്തിലുള്ളവർക്ക് വേണ്ടിയിട്ടോ ഒപ്പം ജോലി ചെയ്യുന്ന ആൾക്ക് വേണ്ടിയിട്ടോ ആർക്കും ആകാം. അത് അയാളുടെ ഈമാനിന്റെ സത്യസന്ധതയ്ക്കുള്ള തെളിവാണ്. കാരണം എന്താ? എന്നിട്ട് ഇബ്നു ഉസൈമീൻ ഹദീസ് ഉദ്ധരിച്ചു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി. കാരണം ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പഠിപ്പിച്ചിട്ടുണ്ട്?
തന്റെ സഹോദരന് ഇഷ്ടപ്പെടുന്നത് എന്താണ്, തനിക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണോ തന്റെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെ ഒരാൾ മുഅ്മിനാവുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ അയാൾ ദുആ ചെയ്യുന്നത് തനിക്ക് വേണ്ടത് എന്താണോ അത് തന്റെ സഹോദരനും കിട്ടണം. അയാൾ അയാളുടെ അസാന്നിധ്യത്തിലാണ് പ്രാർത്ഥിക്കുന്നത്, അയാളുടെ അസാന്നിധ്യത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അയാളുടെ ഈമാനിന്റെ സത്യസന്ധതയ്ക്കുള്ള തെളിവാണ്. എന്നിട്ട് പറഞ്ഞു, ഫൈദ ദഅവത ലി അഖീക, നീ നിന്റെ സഹോദരന് വേണ്ടിയിട്ട് ദുആ ചെയ്താൽ, ബിലഹലി ഗായിബി, അവന്റെ അസാന്നിധ്യത്തിൽ, ബിദൂനി വസിയത്ത് മിൻഹു, അവൻ നിന്നോട് വസിയത്ത് ചെയ്തിട്ടൊന്നുമില്ല, എനിക്ക് ദുആ ചെയ്യണം എന്നാ അവൻ നിന്നോട് വസിയത്ത് ചെയ്തിട്ടൊന്നുമില്ല, അങ്ങനെ വസിയത്ത് ചെയ്യാതെ അവന്റെ അഭാവത്തിൽ നീ അവന് വേണ്ടിയിട്ട് ദുആ ചെയ്യുകയാണെങ്കിൽ കാന ഹാദാ ദലീലൻ അലാ മഹബ്ബതിക ഇയ്യാഹു, ഇത് തെളിവാണ്, നീ അവനെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്, നിനക്ക് അവനോട് സ്നേഹമുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. വഅന്നക തുഹിബ്ബു ലഹു മിനൽ ഖൈരി മാ തുഹിബ്ബു ലിനഫ്സിക, നീ എന്തൊരു ഖൈറാണ് നിനക്ക് ഇഷ്ടപ്പെടുന്നത്, ആ ഖൈർ അവനുണ്ടാകുന്നതിന് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതിന്റെ തെളിവാണെന്ത്? നീ അവന്റെ അസാന്നിധ്യത്തിൽ അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്. ഇത് റിയാദ് സ്വാലിഹിന്റെ ഷറഹിൽ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് കാര്യത്തിലുള്ള തെളിവായിട്ടാണ് ആര് പറഞ്ഞത്? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് പറഞ്ഞു, വ അസ്റഉ ദുആ ഇജാബ, ഏറ്റവും ഫാസ്റ്റായിക്കൊണ്ട് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന ദുആ ഗായിബിൻ ലി ഗായിബ്, ഒരാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഇത് പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇങ്ങനെ അയാളുടെ അസാന്നിധ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്, ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. പക്ഷെ ഇന്ന് എത്ര ആളുകൾ ഇത് ചെയ്യുന്നതുണ്ടാവും. ഇത് എടുത്തു പോയ മിൻ സുനനിൽ മഹ്ജൂറ എന്ന് വേണമെങ്കിൽ പറയാം. ആളുകൾ ഒഴിവാക്കിയ സുന്നത്തുകളിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് ഇത്. വിശുദ്ധ ഖുർആനിൽ ഇതിന്റെ തെളിവുകൾ വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഹദീസുകളിൽ ഇതിന്റെ തെളിവുകൾ വന്നിട്ടുണ്ട്. ഖുർആനിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, വലദീന ജാഉ മിൻ ബഅദിഹിം യഖൂലൂന റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിന ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം എന്നുള്ളത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് എല്ലാ സത്യവിശ്വാസികൾക്കും, ഞങ്ങളുടെ രക്ഷിതാവെ ഞങ്ങൾക്കും വിശ്വാസത്തോടെ ഈമാനോടുകൂടി ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പുറത്തു തരണം എന്നുള്ളത് നമ്മൾ ഖുർആനിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സത്യവിശ്വാസം സ്വീകരിച്ചവരോട് ഞങ്ങളുടെ മനസ്സുകൾ നീ ഒരു വിദ്വേഷവും ഉണ്ടാക്കരുത് എന്നുള്ളത് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നൂഹ് നബി അലൈഹി സ്വലാം അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന വിശദീകരിച്ചിട്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ചല്ലോ, ഇത് റബ്ബി ഉഗ്ഫിർലി വലിവാലിദയ്യ വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, എനിക്ക് പുറത്തരണം, എന്റെ മാതാപിതാക്കൾക്ക് പുറത്തരണം, എന്റെ വീട്ടിൽ പ്രവേശിച്ചവർക്ക് പുറത്തരണം, മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണം, മുഅ്മിനാത്തുകൾക്ക് പുറത്തു കൊടുക്കണം, അവരൊക്കെ ഗായിബീങ്ങളാണ്. ഇതിനെ വിശദീകരിച്ചിട്ട് ഇബ്നു കസീർ പറയണേ, ദുആഉൻ, ഇബ്നു കസീറിന്റെ തഫ്സീറിലുണ്ട് കേട്ടോ, ഈ ദുആ ലി ജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, മുഴുവൻ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും വേണ്ടിയിട്ടുള്ള ദുആയാണ്. വദാലിക യഉമ്മുൽ അഹ്യാ മിൻഹും അൽ അംവാത്ത്, അത് ജീവിച്ചിരിക്കുന്ന മുഴുവൻ സത്യവിശ്വാസികൾക്കും ബാധകമാണ്. അതേപോലെ തന്നെ അവരിൽപ്പെട്ട അംവാത്തുകൾക്കും മരിച്ചുപോയ സത്യവിശ്വാസി വിശ്വാസികൾക്കും ആ ദുആ ബാധകമാണ്. വലിഹാദ, ഈ കാരണം കൊണ്ടാണ് യുസ്തഹബ്ബു പുണ്യമാണ് എന്ന് പറയുന്നത് മിസ്ലു ഹാദ ദുആ, ഇതേപോലുള്ള ദുആകൾ. എന്തിന്റെ അടിസ്ഥാനത്തിൽ? ഇഖ്തിദാഉം ബിനൂഹിൻ അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാമിനെ മാതൃകയാക്കിക്കൊണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം അങ്ങനെ ദുആ ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മാതൃക പിൻപറ്റിക്കൊണ്ട്. അതേപോലെ വമാ ജാഅ ഫിൽ ആസാർ, ആസാറുകളിൽ വന്നിട്ടുണ്ട്. വൽ അദ്ഇയത്തിൽ മശ്റൂഅ, കാരണം ആസാറുകളിൽ ശറആക്കപ്പെട്ടിട്ടുള്ള ദുആകളിലും വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം അങ്ങനെ ദുആ ചെയ്തിട്ടുണ്ട്, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്. സത്യവിശ്വാസികളോട് അങ്ങനെ ദുആ ചെയ്യുന്നതിന് വേണ്ടി പിന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിത് എത്ര ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കാറുണ്ട്? എത്ര ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്? ഇത് ശ്രദ്ധിക്കാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ വിഷയത്തിലുള്ള ജഹല്. കാരണം ദുആക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങൾ തെരഞ്ഞെടുത്ത് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. ഉദാഹരണമായിട്ട് വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ആ സമയത്ത് ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്, വിടാതെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ. അതിന്റെ റിസൾട്ട് കിട്ടും. ആ ദുആ ചെയ്ത് എത്ര ആളുകൾ അത് പറഞ്ഞിട്ടുണ്ട്, വെള്ളിയാഴ്ചയുള്ള ദുആ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് പല ആളുകളും. അതേപോലെ ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടക്കുള്ള ദുആ, അത് വളരെ പ്രധാനപ്പെട്ടത്. ആളുകൾ അധികം അശ്രദ്ധരായി പോകുന്ന ഗഫലത്തിലാകുന്ന ഒരു ടൈമാണ് ഇത്, ബാങ്കിന്റെയും ഇക്കാമത്തിന്റെയും ഇടക്ക്. ആ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല എന്നുള്ളത് ഹദീസിൽ വന്നതാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു മാത്രം. ഇതും ഇതല്ലാത്തതുമായ സന്ദർഭങ്ങളിൽ അത് സെലക്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ആളുകൾ ഈ പ്രാർത്ഥന ചെല്ലാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത് സലഫുകളുടെ രീതി ഇമാം നവവി വിശദീകരിക്കുന്നുണ്ട്. സലഫുകളുടെ രീതി അവരെന്ത് ചെയ്യുന്നറിയോ? അവർക്കൊരു സംഗതി കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അവന്റെ സഹോദരന് വേണ്ടിയിട്ട് ദുആ ചെയ്യും. അവർക്കൊരു കാര്യം ആവശ്യമുണ്ട്, അവരെന്ത് ചെയ്യും? അത് അവന്റെ സഹോദരന് വേണ്ടിയിട്ട് ദുആ ചെയ്യും. അതെന്തിനാ? ആമീൻ പറയുന്ന ആരാണ്? മലക്കാണ് ആമീൻ പറയുന്നത്. ആമീൻ തന്റെ സഹോദരന്റെ അഭാവത്തിൽ ദുആ ചെയ്യുമ്പോൾ അവിടെ ആമീൻ പറയുന്നത് ആരാണ്? ഞാനല്ല ആമീൻ പറയുന്നത്. അവിടെ അതിന് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു മലക്കാണ് ആമീൻ പറയുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യും? ഇപ്പൊ എനിക്കൊരു ആഗ്രഹം, എനിക്കൊരു ആൺകുട്ടിനെ കിട്ടണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യാ? വേറെ എൻ്റെ ഒരു സഹോദരനുണ്ട്, ആൺകുട്ടിയില്ലാത്ത മറ്റൊരു സഹോദരനുണ്ട്. അള്ളാഹുവേ, മുഹമ്മദിന് നീ ഒരു ആൺകുട്ടിനെ കൊടുക്കണം. അവനിത് അറിയണമെന്നില്ല, അവന് ഗായിബാണ്, അവനോട് വസീയത്ത് ചെയ്തിട്ടൊന്നുമില്ല. ഞാൻ എന്തിനാ ദുആ ചെയ്യുന്നത്? ഉത്തരം കിട്ടും, മുസ്തജാബാണ്. ഞാൻ അവന് വേണ്ടിയിട്ടാണ് ദുആ ചെയ്യുന്നത്. പക്ഷെ മലക്കെന്ത് പറയും? ആമീൻ, എന്റെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ. അനക്കും അതേപോലെ, അനക്കും ഒരു ആൺകുട്ടിനെ അള്ളാഹ് തരട്ടെ. ഇത് നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യങ്ങൾ നമുക്കുണ്ട്. പക്ഷെ എത്ര ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ പറഞ്ഞത് ഒന്ന്, ഈ വിഷയത്തിൽ ജഹല്, ഇത് ആളുകൾക്ക് അറിയില്ല, ഈ ദ്വാനെ പറ്റിയൊന്നും അറിയില്ല. രണ്ടാമതൊരു കാരണം എന്താ വെച്ചാല്, രണ്ടാമതൊരു കാരണം മനസ്സിലുള്ള പക, മനസ്സിലുള്ള വിദ്വേഷം. കാരണം സ്വന്തം സഹോദരങ്ങളോട് അസൂയുള്ള ഒരാൾക്ക് ഇത് ദുആ ചെയ്യാൻ കഴിയില്ല. വേറൊരാൾക്ക് ആൺകുട്ടിനെ കിട്ടരുത് എന്നുള്ള ദേഷ്യമുള്ള എന്റെ കുടുംബത്തിൽ മക്കളിൽ, അല്ലെങ്കിൽ ആൺകുട്ടി പോട്ടെ, മക്കളില്ലാത്തൊരു ആളാണ്. അപ്പൊ ഞാൻ അയാൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണമെങ്കിൽ എന്റെ മനസ്സിൽ അയാളോടുള്ള പക ഉണ്ടാകാൻ പാടില്ല, വിദ്വേഷം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഇബ്നു ഉസൈമീൻ പറഞ്ഞ എന്താ, അവന്റെ ഈമാനിന്റെ സത്യസന്ധതക്കുള്ള തെളിവാണ് ഒരാളിങ്ങനെ ദുആ ചെയ്യുന്നത്. കാരണം എനിക്കയാളോട് ദേഷ്യം ഉണ്ടെങ്കിൽ, എനിക്കയാളോട് പക ഉണ്ടെങ്കിൽ, വിദ്വേഷം ഉണ്ടെങ്കിൽ, വൈരാഗ്യം ഉണ്ടെങ്കിൽ അവന് മക്കളെ കൊടുക്കണമെന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കൂല. അപ്പൊ അത് അവന്റെ ഈമാനിന്റെ സത്യസന്ധതക്കുള്ള തെളിവാണെന്നുള്ളത് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി പറയാനുള്ള കാരണം അതാണ്. അപ്പൊ ഞാനെന്ത് ചെയ്യാ, എനിക്കത് കിട്ടണം. അപ്പൊ ഞാനത് അവന് വേണ്ടിയിട്ട് അവന്റെ അഭാവത്തിൽ അവന്റെ അസാന്നിധ്യത്തിൽ അത് ദുആ ചെയ്യും. ഒരാൾക്ക് വീടില്ല, വീടില്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാൻ, അതെന്തിനാ? എനിക്കും വീടില്ല. അപ്പൊ ഞാൻ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് അത് ദുആ ചെയ്യുമ്പോൾ മുസ്തജാബ. ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ വന്നത് ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. മറ്റു റിപ്പോർട്ടിൽ വന്നത് ലാ യുറദ്ദു, അത് തള്ളപ്പെടുകയില്ല എന്നുള്ളതാണ്. ഇബ്നു തൈമിയ്യ പറഞ്ഞത് ഏറ്റവും ഫാസ്റ്റായിട്ട് ഉത്തരം കിട്ടുന്ന ദുആണ്, അയാളുടെ അഭാവത്തിൽ ആൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ ആൾക്കൊരു വീട് കൊടുക്കണം റബ്ബ എന്നുള്ളൊരു തൗഫീക്ക്, ആൾക്ക് നല്ലൊരു വീടിൽ താമസിക്കാനുള്ള തൗഫീക്ക് നീ കൊടുക്കണം എന്ന് പറയുമ്പോൾ മലക്ക് തലക്കും പുറത്തിരുന്നിട്ട് പറയും ആമീൻ വലക്ക അതേപോലെ നിനക്കുണ്ടാകും. അത് മുസ്തജാബത്താണ്. അയാൾക്ക് കടമുണ്ട്, എനിക്കറിയാം ആൾക്ക് നല്ല കടമുണ്ട് എന്നുള്ളത്. ആ മനസ്സിൽ പകണ്ടെങ്കിൽ വിദ്വേഷം ഉണ്ടെങ്കിൽ അയാളുടെ കടം അത് തീർത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യൂല. അപ്പൊ ഇത് ഇഖ്ലാസ് നിന്നുണ്ടാകുന്ന ഒരു ദുആയാണ്. മുസ്ലിങ്ങൾക്കിടയിലുള്ള ഉഖുവത്ത്, സാഹോദര്യ ബന്ധം അത് സ്ഥാപിക്കുന്ന ഒരു ദുആയാണ്. അപ്പോൾ ഞാൻ ദുആ ചെയ്യണം, അള്ളാഹുവേ അതൊക്കെ നല്ല കടമുള്ള ആളാണ്, അയാളുടെ കടം അത് നീ തീർത്തു കൊടുക്കാനുള്ള തൗഫീക്ക് അയാൾക്ക് കൊടുക്കണം. അപ്പൊ മലക്ക്, അപ്പൊ എനിക്കും എന്റെ കടം അതിലൂടെ മുസ്തജാബത്താണ്. ആ മലക്ക് പറയണത് എനക്കും അതേപോലെ എന്റെ കടം അള്ളാഹ് തീർത്താൻ. ജോലിയില്ലാത്ത ഒരാളാണ്, അയാൾക്ക് വേണ്ടിയിട്ട് ഞാൻ അയാളുടെ അഭാവത്തിൽ ദുആ ചെയ്യണം. അള്ളാഹു അയാൾക്ക് ജോലിയില്ല, അയാൾ വല്ലാതെ പ്രയാസപ്പെടുക്കണം, അയാൾക്കൊരു ജോലി കൊടുക്കണം, നല്ല ശമ്പളമുള്ള ഒരു ജോലി കൊടുക്കണം. ആ മലക്ക് പറയണം നിനക്കും അതേപോലെ. അതുകൊണ്ടാണ് ഇമാം നവവി നമ്മൾ നേരത്തെ വായിച്ചല്ലോ, ആ വായിച്ചതിന്റെ ഷറഹിന്റെ വിശദീകരണത്തിൽ അതിന്റെ അവസാന ഭാഗത്ത് നവവി പറഞ്ഞു, വകാന ബഅദു salaf, സലഫുകളിൽപ്പെട്ട ചില ആളുകൾ ഇദാറാദാൻ യദ്ഉ ലി നഫ്സിഹി, അവർ തനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഉദ്ദേശിച്ചാൽ യദ്ഉ ലി അഖീഹിൽ muslim, തന്റെ സഹോദരന് വേണ്ടിയിട്ട് ദുആ ചെയ്യും. ബിത്തിൽക ദഅവ, അയാൾ തനിക്കെന്താണോ ദുആ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചത് അത് തന്റെ സഹോദരന് വേണ്ടിയിട്ട് ആണ് പ്രാർത്ഥിക്കുക. എന്തിനാ? അൻഹാ തുസ്തജാബ്, കാരണം അതിന് ഉത്തരം കിട്ടും. വയുഹ്സലു ലഹു മിസ്ലുഹ, ആ ചോദിക്കുന്നത് എന്താണോ പറയുന്നത് എന്താണോ ആവശ്യപ്പെടുന്നത് എന്താണോ അതേപോലുള്ളത് അവനും ലഭിക്കും. അപ്പൊ നമ്മൾ ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങൾ, ഇപ്പോ ഹജ്ജിന് പോകുമ്പോ ഉംറക്ക് പോകുമ്പോ ഞാൻ പറഞ്ഞു ചില പ്രത്യേകമായ സന്ദർഭങ്ങൾ, സ്ഥലങ്ങള്, സാഹചര്യങ്ങള്, ചില പ്രത്യേകമായ നിമിഷങ്ങള്, അതൊക്കെ ഉത്തരം കിട്ടുന്ന അതേപോലെ മുസ്തജാബത്താണെന്ന് പറഞ്ഞ തള്ളപ്പെടുകയില്ല എന്ന് പറഞ്ഞൊരു ദുആയാണെന്ത്? ഒരാളുടെ അഭാവത്തിൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അയാൾക്ക് ക്യാൻസർ രോഗമുണ്ട്, അല്ലെങ്കിൽ കിഡ്നി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ വല്ല മാരകമായ രോഗങ്ങളുണ്ട്, അയാളുടെ രോഗം സുഖപ്പെടുത്തുന്നതിന് വേണ്ടി, ശിഫയാക്കുന്നതിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അപ്പൊ മലക്ക് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. സലഫുകൾ ചെയ്യാറുണ്ടായിരുന്ന എന്തായിരുന്നു? അവർക്കൊരാവശ്യമുണ്ടെങ്കിൽ അവരുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുക. അപ്പൊ അതെന്താണ്? മുസ്തജാബത്ത്. ഇത് അവരറിയുന്നില്ല, അവരുടെ അഭാവത്തിലാണ്. ഇത് ഇഖ്ലാസുള്ള ഒരു പ്രാർത്ഥനയാണ്. ഇവിടെ റിയാ വരുന്നില്ല, അവര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല, വസിയത്ത് ചെയ്തിട്ടില്ല. അപ്പൊ ഇതിലൂടെ നമ്മുടെ സാഹോദര്യ ബന്ധം സ്ഥാപിതമാകാണ്. അപ്പൊ ഇതിന്റെ കാര്യത്തിൽ പല ആൾക്കാരും ഒന്ന് ജാഹിലീങ്ങളാണ്. ചില ആളുകൾ ഇത് പഠിച്ചിട്ടില്ല, അറിവില്ലായ്മ ഉണ്ട്. വേറെ ചില ആളുകൾ ഇത് വേണ്ടത്ര പഠിച്ചിട്ടില്ല. വേറെ ചില ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയത്തിൽ അസൂയുള്ള ഒരാൾക്ക് ഇങ്ങനെ ദുആ ചെയ്യാൻ കഴിയില്ല. അയാളങ്ങനെ പ്രയാസപ്പെടട്ടെ എന്ന് വിചാരിക്കുന്ന അത്ര ആൾക്കാരില്ല. സൂയ വിദ്വേഷം പാകാന്നൊക്കെ ജ്യേഷ്ഠാന്മാർ അനുജന്മാർ തമ്മിലുണ്ടാവും, മാതാപിതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടുണ്ടാവും അല്ലെ. ഭയങ്കര തീർത്താ തീരാത്ത പക വിദ്വേഷം. അപ്പൊ ഒരിക്കലും ഖൈറിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കൂലല്ലോ, ഷെറിന് വേണ്ടിയിട്ടായിരിക്കും പ്രാർത്ഥിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള പല കാരണങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു സലഫുകൾ. അവർക്കൊരാവശ്യമുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? അവരുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. കാരണം അത് മുസ്തജാബത്താണ് എന്നുള്ളത് ഹദീസിൽ വന്നിട്ടുണ്ട്. ഉവൈസുൽ ഖർണി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം പ്രഗത്ഭനാണ്. താബികളുടെ കൂട്ടത്തിൽ സയ്യിദ് എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഉവൈസുൽ ഖർണി, അദ്ദേഹത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കേണ്ട ഒരു ചരിത്രം. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ച ആളാണ്. പക്ഷേ സ്വഹാബിയല്ല, കാരണം സുഹബത്ത് ഉണ്ടായിട്ടില്ല, നേരിൽ കണ്ടിട്ടില്ല. ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി. എന്നിട്ട് അദ്ദേഹം അറിയപ്പെട്ടത് താബീങ്ങളുടെ നേതാവായിട്ടാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടും റസൂലുള്ളാഹിനെ കണ്ടുമുട്ടാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങളുണ്ട്. അതെന്തുകൊണ്ട് കണ്ടുമുട്ടിയിട്ടില്ല എന്നുള്ളതൊക്കെ വേറെ ചരിത്രം നമ്മൾ മനസ്സിലാക്കാം. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ചില ആളുകൾ പറഞ്ഞു, സില്ലായ ഉവൈസ് ബി സിയാറ, ഉവൈസേ ഞങ്ങളെയൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്തൂടെ, നമ്മുടെ ബന്ധങ്ങളൊക്കെ ഒന്ന് ചേർത്തിക്കൂടെ. ഫഖാല ലഹു അബൂ ഉവൈസുൽ ഖർനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് പറഞ്ഞു, ഖദ് വസൽതുക ബിമാ ഹുവ ഖൈറും മിന സിയാറ വൽ ലിഖാ, സിയാറത്തിനേക്കാൾ ഖൈറായതുകൊണ്ട്, നമ്മൾ കണ്ടുമുട്ടുക എന്നതിനേക്കാൾ ഖൈറായതുകൊണ്ട് ഞാൻ ബന്ധം ചേർത്തിയിട്ടുണ്ട്. അതെന്താണ്? ബിദ്ദുആഇ ബിളഹ്രിൽ ഗൈബ്, നിങ്ങളുടെ അഭാവത്തിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന സിയാറ വൽ ലിഖാ, സിയാറത്തും ലിഖാഉം, നമ്മൾ പരസ്പരം നേർക്ക് നേരെ കണ്ടുമുട്ടുക എന്നുള്ളതും ഇങ്ങനെ സിയാറത്ത് ചെയ്യുക എന്നുള്ളതും ഇൻഖത്തിയാനി, ഇത് രണ്ടും മുറിഞ്ഞു പോകും. വദ്ദുആഉ യബ്ഖാ സവാബുഹു, പ്രാർത്ഥന അതിന്റെ പ്രതിഫലം ബാക്കിയാവും. ഇത് ഇബ്നു അസാക്കിറിന്റെ താരീഖിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു സംഭവം. അപ്പൊ അവര് ഈ സലഫുകൾ ഇതിനെ എത്രത്തോളം പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്നു എന്നുള്ളതാണ്. കാരണം അവരിത് ചെയ്യാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പ്രഗത്ഭനാണ്. ഞാൻ പറഞ്ഞു, നേരത്തെ നബി പറഞ്ഞതുപോലെ കുന്നാ ഞങ്ങളായിരുന്നു ഇതാ അറദിന അനുസ്തജാബലന, ഞങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചാൽ ഞങ്ങൾ എന്തോ ചെയ്യുമായിരുന്നു? ദഅൗനാ ലിഇഖ്വാനിനാ ഫീ ലഹരിൽ ഗൈബി, ഞങ്ങൾ എന്താണോ പ്രാർത്ഥിക്കാൻ ഉദ്ദേശിച്ചത് ആ പ്രാർത്ഥന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ അഭാവത്തിൽ ഞങ്ങളത് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പ്രാർത്ഥിക്കും. അപ്പൊ ഞങ്ങൾക്ക് ഉത്തരം കിട്ടണം, ഞങ്ങളെ ചില കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യും? അത് ഞങ്ങളുടെ സഹോദരന്മാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും. അപ്പൊ എന്ത് ചെയ്യും? മലക്ക് ആമീൻ പറയും. അതേപോലെ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്നുള്ളത്, നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്നുള്ളത് മലക്ക് പറയും. അപ്പൊ ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുന്ന ആരാണ്? സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി. മനാക്കിബുൽ ഇമാം അഹ്മദിൽ അത് പിന്നെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ സലഫുകളിൽ നിന്നും ധാരാളക്കണക്കിന് ഉദ്ധരണികൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ ഇത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്നാണ്, വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഇങ്ങനെ മൊത്തത്തിൽ നമ്മുടെ സഹോദരങ്ങളാകട്ടെ, കുടുംബക്കാരാകട്ടെ, നമ്മുടെ കൂടെയുള്ള ആളുകളാകട്ടെ, നമുക്ക് പരിചയമുള്ള ആളുകളാകട്ടെ, അവർക്കൊക്കെ വേണ്ടിയിട്ട് അവരുടെ അഭാവത്തിൽ, അവിടെയാണ് ഇതിന്റെ പ്രത്യേകത വരുന്നത്. അവരുടെ അസാന്നിധ്യത്തിലാണ് പ്രാർത്ഥിക്കുന്നത്, അവരറിയുന്നില്ല, അവരുടെ അസാന്നിധ്യത്തിലാണ് പ്രാർത്ഥിക്കുന്നത്, ബഹ്റുൽ ഗൈബിലാണ്. അപ്പൊ ആ പ്രാർത്ഥനക്കാണ് എന്ത് ഉത്തരം കിട്ടുന്നു പറഞ്ഞു. മനസ്സിലുണ്ടല്ലോ, ആ പ്രാർത്ഥനക്കാണ് ഉത്തരം കിട്ടും എന്നുള്ളത്. അപ്പൊ അള്ളാഹുവിന്റെ റഹ്മത്ത് എന്നുള്ളത് വിശാലമാണ്. അപ്പൊ അതിൽ നമ്മൾ പിശുക്ക് കാണിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സാഹോദര്യ ബന്ധം സ്ട്രോങ് ആകട്ടെ. നമുക്കാരോടും പകല്ല, വിദ്വേഷമല്ല. നമുക്ക് കിട്ടുന്ന ഒരു ഖൈർ അല്ലെ, ലാ യുഅ്മിനു അഹദുക്കും, നേരത്തെ പറഞ്ഞ ഹദീസിൽ പറഞ്ഞല്ലേ, തന്റെ സഹോദരന് എന്താഗ്രഹിക്കുന്നോ, താൻ എന്താഗ്രഹിക്കുന്നോ തന്റെ സഹോദരനും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാളെ വിശ്വാസിയല്ല എന്നുള്ളതാണ്. ആ ഹദീസ് ഇഫ്ലാക്കിയാലും പോരല്ലോ, അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ ഇത് മുസ്തജാബത്താണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ വേണ്ടി വന്നു. ഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സ്വലാത്തിൻ വഖുംനാ മഅഹു, അദ്ദേഹത്തിന്റെ കൂടെ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി വന്നു. ഫഖാല അഅറാബിയുൻ വഹുവ ഫീ സ്വലാത്തി, അങ്ങനെ നിസ്കരിക്കുന്ന കൂട്ടത്തിൽ ഒരു അറാബി ഉണ്ടായിരുന്നു. ആ അറാബി നിസ്കാരത്തിൽ പറഞ്ഞു, അല്ലാഹുമ്മ റഹംനി വ മുഹമ്മദൻ വലാ മഅനാ അഹദൻ, അല്ലാഹുവേ എനിക്ക് കരുണ ചെയ്യണം, മുഹമ്മദിനും കരുണ ചെയ്യണം, വേറെ ആർക്കും കരുണ ചെയ്യണ്ട. നിസ്കാരത്തിൽ വലാ തർഹം മഅനാ അഹദൻ, ഞങ്ങൾക്ക് രണ്ടാൾക്കും മാത്രം റഹ്മത്ത് ചെയ്യാൻ മതി, വേറെ ആർക്കും എന്റെ റഹ്മത്ത് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അറാബിയല്ലേ, വിവരമില്ലാത്ത ആളുകളാണ്, ദീനിനെ കുറിച്ച് പഠിക്കാത്ത ആളുകളാണ്. അപ്പോൾ പറഞ്ഞു, എനിക്കും മുഹമ്മദിനും മാത്രം നീ റഹ്മത്ത് ചെയ്യണം, ആർക്കും റഹ്മത്ത് ചെയ്യണം. അങ്ങനെ ഫലമാ സലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം വീട്ടിയപ്പോ ഖാലിൽ അറാബി, അറാബിനോട് പറഞ്ഞു, ലഖദ് ഹജ്ജർത വാസിയൻ, വിശാലമായ ഒന്നിനെ നീ കുടുസാക്കി കളഞ്ഞിരിക്കുന്നു. പറഞ്ഞതിന്റെ അർത്ഥം അള്ളാന്റെ കാരുണ്യം എന്നുള്ളത് വിശാലാണ്. റഹ്മത്തി വസിയത്ത് കുല്ല ഷൈ, അതിനെന്തിനാ കുടുസാക്കുന്നത്? എനിക്ക് മുഹമ്മദിനെ മാത്രം കരുണ ചെയ്താൽ മതി എന്ന് പറയുന്നത് എന്തിനാണ്? അള്ളാഹുവിന്റെ കാരുണ്യം എന്നുള്ളത് എല്ലാവർക്കും വിശാലം, എല്ലാവർക്കും കരുണ ചെയ്യുന്നവനാണ്, റഹ്മത്ത് ചെയ്യുന്നവനാണ് അള്ളാഹ്. അപ്പൊ നമുക്ക് അവരുടെ അഭാവത്തിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ എന്താണ്? അത് മുസ്തജാബ്. സലഫുകൾ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അവിടെയാണ് അതിന്റെ സലഫുകൾക്കിടയിൽ വ്യാപകമായിട്ടുള്ളത്. അപ്പോൾ മുമ്പുള്ള പ്രവാചകന്മാരും അത് ഇബ്നു ശമീർ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മൾ നേരത്തെ വായിച്ചതിന്റെ മുകളിൽ അത് പറയുന്നുണ്ട്. ഇത് അമ്പിയാക്കളുടെ രീതിയാണ്, പ്രവാചകന്മാരുടെ ത്വരീഖാണ്, അവരുടെ സബീലാണെന്നൊക്കെ അദ്ദേഹം റിയാദ് സ്വാലിഹിന്റെ ശറയിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇബ്നു സമീർ റഹ്മത്തുള്ളാഹി അലൈഹി. അതാണ് നൂഹ് നബി അലൈഹി സ്വലാമിന്റെ നമ്മൾ പറഞ്ഞത്, റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിൽ ലദീന സബഖൂനാ ബിൽ ഈമാൻ എന്ന് പറഞ്ഞു. അത്തഹിയാത്തിൽ അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ എന്നുള്ളത് പറയുന്നത്. പക്ഷേ നമ്മളത് ബോധത്തോട് കൂടിയിട്ടാണ്, അതൊക്കെ അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങനെ പറഞ്ഞു പോവാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോ വളരെ കുടുങ്ങിയൊരു അവസ്ഥ ഉണ്ടാവും, സാഹചര്യം ഉണ്ടാവും, സന്ദർഭം ഉണ്ടാവും. അപ്പൊ അതെന്ത് ചെയ്യാ? സഹോദരന് വേണ്ടിയിട്ട് ഇതാ ഇന്ന സഹോദരൻ വേണ്ടി ദുആ ചെയ്താൽ അതെന്താണ് നമുക്കുണ്ടാവും എന്നുള്ളത് മലക്ക് പറയുന്നത് മുസ്തജാബത്താണെന്നുള്ളത്. നമുക്ക് എന്താണോ ആവശ്യമുള്ളത്, അപ്പൊ ആ സഹോദരൻ എന്താണ് ആവശ്യമുള്ളത്, അത് സഹോദരന് വേണ്ടിയിട്ട് ദുആ ചെയ്യുമ്പോൾ നമുക്കത് കിട്ടും. കിട്ടട്ടെ എന്നുള്ളത് ആരാ പറയുന്നത്? മലക്കാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അസാന്നിധ്യത്തിലുള്ള ദുആ അത് മുസ്തജാബത്താണ്, അത് തള്ളപ്പെടുകയില്ല എന്നുള്ളതാണ് ഈ ഹദീസിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കുക, പിള്ളേർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക, ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.